നമ്മൾ ആദ്യം തന്നെ പോകുന്നത് കൊച്ചി നഗരസഭയുടെ ഫോർട്ട് കൊച്ചിയിലെ സോണൽ ഓഫീസിലെത്തിയാൽ കാണാൻ കഴിയുന്ന ഒരു അപൂർവ കാഴ്ചയിലേക്കാണ്. അമ്മ മയിലിനും 3 കുഞ്ഞുങ്ങൾക്കും സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് അവിടുത്തെ ജീവനക്കാർ. തെരുവുനായിൽ നിന്നൊക്കെ സംരക്ഷണം ഒരുക്കുന്നതിനായി സോണൽ ഓഫീസിലെ പഴയ കെട്ടിടത്തിലെ ഒഴിഞ്ഞുകിടക്കുന്ന മുറിയിലാണ് രാത്രിയിൽ മയിലിനും കുഞ്ഞുങ്ങൾക്കുമായി താമസം നൽകിയിരിക്കുന്നത്.
കൊച്ചി നഗരസഭയുടെ ഫോർട്ട് കൊച്ചിയിലെ സോണൽ ഓഫീസിൽ നിന്നാണ് ഈ കാഴ്ച. അമ്മ മയിലും 3 കുഞ്ഞുങ്ങളും. സോണൽ ഓഫീസിന്റെ പരിസരങ്ങളിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാലംഗ സംഘത്തിന്റെ കറക്കം. കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം, തെരുവുനായയുടെ ആക്രമണത്തിൽ നിന്നുള്ള സംരക്ഷണം, ഇത് രണ്ടും ജീവനക്കാർ ഉറപ്പാക്കുന്നുണ്ട്. സോണൽ ഓഫീസിലെ പഴയ കെട്ടിടത്തിലാണ് അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും രാത്രിയിൽ സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്നത്.
മുട്ടയിട്ട് അടയിരിക്കുന്നു നമുക്കറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഈ പൂവനീ ഭാഗത്ത് തന്നെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. ഇവിടെ സാധാരണ മയിലുള്ളൊരു സ്ഥലമാണ്, 6-7 മയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയതിന് ശേഷമാണ് അത് ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ഈ ഓഫീസ് കോമ്പൗണ്ട് മറ്റാരും ഈ ആ സമയങ്ങളിൽ കടന്നു വരാത്ത ഒരു കാലാവസ്ഥ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ ഭാഗം തിരഞ്ഞെടുത്തതെന്ന് തോന്നുന്നു ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും നമ്മൾ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് സാധാരണ പബ്ലിക്കിന് സംരക്ഷണം ഒരുക്കുന്നത് പോലെ ഈ ജീവികൾക്കും നമ്മൾ സംരക്ഷണം ഒരുക്കുകയാണ്. ഇവിടുന്ന് പറന്നു പോകുന്നത് വരെ ആ ഒരു സംരക്ഷണം കൊച്ചി നഗരസഭയുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസ് എന്നുള്ള നിലയ്ക്ക് അതിന് നൽകാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
മയിലുകൾ ഇടയ്ക്കെത്താറുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്കൊപ്പമുള്ള ഈ കാഴ്ച ആദ്യമാണ്. അതുകൊണ്ട് തന്നെ സോണൽ ഓഫീസിൽ ആവശ്യങ്ങൾക്കെത്തുന്ന പൊതുജനങ്ങൾക്കും ഇത് കൗതുകമുണർത്തുന്നുണ്ട്. Mathrubhumi News, കൊച്ചി.
നല്ല രസമുള്ള നന്മയുടെ ഒരു കാഴ്ച. റിയ ബേബി ചേരുന്നുണ്ട് തത്സമയം. റിയ, അപ്രതീക്ഷിതമായി വന്ന അതിഥികളാണ്, പക്ഷെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, അവർക്ക് വേണ്ട സുരക്ഷ കൂടി ഒരുക്കണം. അപ്പൊ അത് കണ്ടറിഞ്ഞ് തന്നെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തെരുവുനായ ശല്യമൊക്കെ രൂക്ഷമായൊരു പ്രദേശമാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞ് തന്നെയാണ് അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം, മയിലിനും ഫുൾ ഫാമിലിക്കും വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നത്. എന്തായാലും നഗരസഭയിലേക്ക് എത്തുന്ന ആളുകൾക്ക് കൂടി ഇതൊരു കൗതുക കാഴ്ചയായി മാറുമല്ലേ?
കൊച്ചി കോർപ്പറേഷന്റെ ഫോർട്ട് കൊച്ചിയിലെ സോണൽ ഓഫീസാണത്. അവിടെയാണ് നമ്മൾ ആ അമ്മ മയിലിന്റെയും 3 കുഞ്ഞുങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ കാണുന്നത്. അവിടെ എത്തുന്ന ആളുകൾക്കൊക്കെ വലിയ കൗതുകം ഉണ്ടാക്കുന്നുണ്ട്. കാരണം അമ്മ മയിൽ പോകുന്നു, പിന്നാലെ 3 കുഞ്ഞുങ്ങൾ പതിയെ പതിയെ നടന്നു പോകുന്നു. അതിൻ്റെ ഒരു കൗതുകവും സന്തോഷവും ഒക്കെ അവിടെ എത്തുന്ന ആളുകൾക്കും ജീവനക്കാർക്കുമുണ്ട്. ആ കൗതുകത്തിനപ്പുറം അവിടുത്തെ ജീവനക്കാർ ആ അമ്മ മയിലിനും കുഞ്ഞുങ്ങൾക്കും സംരക്ഷണം ഉറപ്പാക്കുന്നു എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. കാരണം തെരുവുനായ ശല്യമൊക്കെ രൂക്ഷമായൊരു പ്രദേശമാണ്. ആ 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ നായ കടിച്ചു കൊണ്ടുപോയി എന്നതാണ് മനസ്സിലാക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ഇവർ ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നൊരു തോന്നൽ ആ നഗരസഭയുടെ ഓഫീസിലെ ഹെൽത്ത് ഓഫീസിലെയും ഒക്കെ ജീവനക്കാരുടെ മനസ്സിലേക്ക് വന്നത്. അങ്ങനെയാണ് ആ പഴയ ഒരു കെട്ടിടത്തിന്റെ ഒരു മുറി ഈ കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കുമായി അവർ മാറ്റിവെച്ചത്. രാത്രി ഈ മയിൽ അവിടേക്ക് കയറും, കുഞ്ഞുങ്ങളും കയറും. സെക്യൂരിറ്റി വാതിലടച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കും, രാവിലെ തുറന്നു കൊടുക്കും, ഭക്ഷണം ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷിതമായി എത്തിയ ആ വിരുന്നുകാർക്ക്, കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായും സുരക്ഷിതത്വം ഉറപ്പാക്കാണ് അവിടെയുള്ള ജീവനക്കാരൊക്കെ. അവർ പറയുന്നത് പോലെ പറന്നു പോകാൻ തയ്യാറെടുക്കുന്നത് വരെ ഞങ്ങൾ നോക്കി സുരക്ഷിതത്വം ഉറപ്പാക്കുമെന്നാണ് അവിടെയുള്ള ജീവനക്കാരൊക്കെ പറയുന്നത്.
അതെ, തീർച്ചയായും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്, സംരക്ഷണവും കൃത്യമായി തന്നെ നൽകുന്നുണ്ട്.
അങ്ങനെ.
കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെരുവുനായ ശല്യമൊക്കെ ഉള്ള പ്രദേശമാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞ് തന്നെ വേണ്ട സൗകര്യം എല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പറക്കമുറ്റാറാകുമ്പോൾ അവർ സ്വയം അവിടെ നിന്ന് പോയിക്കോട്ടെ എന്നുള്ളതാണ് ജീവനക്കാരുടെയും മറുപടി.